എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സുകുമാറിന്റെ സംവിധാനത്തിൽ വന്ന PUSHPA 2 the rule എന്ന സിനിമയെക്കുറിച്ച്. ഈ സിനിമയുടെ കഥയെക്കുറിച്ച് പറയും. ആദ്യത്തെ ഭാഗം എവിടെ കഴിഞ്ഞോ അതിന്റെ കണ്ടിന്യൂറ്റിയാണ് ഈ പടം. പക്ഷേ ഈ ഭാഗത്തിൽ വന്നിട്ട് പുഷ്പ എന്ന വ്യക്തി വന്നിട്ട് വളരെ എന്താ പറയുക പണബലം, അതേപോലെ എന്താ പറയുക രാഷ്ട്രീയ ബലം, പവർ ഒക്കെ കൊണ്ട് ഒരു വലിയ ആളായി വളർന്നു നിൽക്കുന്നു. അതേപോലെ വില്ലനും പഴയ ഫഹദ് ഫാസിൽ തന്നെയാണ്. അവർക്ക് രണ്ടുപേർക്കും വന്ന ആ ഒരു ചെറിയ വലിയ പ്രശ്നം വന്നിട്ട് ഇതിലും അതേപോലെ വരുന്നു. ഇങ്ങനെ കഥ പോയിട്ടിരിക്കുമ്പോൾ നമ്മുടെ കഥാനായകൻ വന്നിട്ട് CM-നെ കാണേണ്ട ഒരു ചാൻസ് കിട്ടും. അപ്പോൾ നമ്മുടെ പുഷ്പ വന്നിട്ട് വീട്ടിൽ പോയി പറയും, ഇന്നമാതിരി ഞാൻ CM-നെ കാണാൻ പോവുകയാണെന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയും, നമ്മുടെ CM-ൻ്റെ കൂടെ ചേർന്ന് നിങ്ങളൊരു ഫോട്ടോ എടുത്തിട്ട് എനിക്കിവിടെ ഫ്രെയിം ചെയ്ത് വെക്കണമെന്ന് പറയും. അങ്ങനെ ഒരു CM-നെ കാണാൻ പോകുന്നു. CM-നെ കണ്ട് ഫോട്ടോ എടുക്കാൻ നേരത്തെ CM പറയും, ഞാൻ റൗഡികളുടെ കൂടെയോ അല്ലെങ്കിൽ കടത്തൽക്കാരുടെ കൂടെയോ ഒന്ന് ഫോട്ടോ എടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയും. അങ്ങനെ നമ്മുടെ പുഷ്പനെ അവിടുന്ന് അവമാനിപ്പിച്ചു വിടും. ആ അവമാനം സഹിക്കാൻ പറ്റാണ്ട് നമ്മുടെ പുഷ്പ എന്ത് ചെയ്യും, നീ CM ആയിരുന്നാലല്ല നിനക്ക് ഇത്ര പ്രശ്നമുള്ളൂ, ഞാൻ വേറൊരു CM-നെ റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേറൊരു CM-ന് വേണ്ടി അങ്ങനെ വേറൊരു CM-നെ സീറ്റിലിരുത്താൻ വേണ്ടി പോകുന്നു. അതിനുശേഷം എന്തായി എന്നാണ് കഥ. മൊത്തത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ 23-ാം പുലികേശിയിൽ വടിവേലു പറയുമല്ലോ, ഒരു പുറാവുക്കൊരു അക്കപ്പോറാടാ എന്ന് പറഞ്ഞ്, അതാണ് സംഭവം. അതിനുശേഷം വേറെ CM-നെ ഇരുത്തിയോ, അതിനുവേണ്ടി ഇദ്ദേഹം എന്തൊക്കെ പരിശ്രമങ്ങൾ ചെയ്തു, എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടു എന്നൊക്കെ പോകുന്നതാണ് സ്റ്റോറി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുഷ്പ 1 അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇതൊരു ഒട്ടുക്കത്തെ തെലുങ്ക് സിനിമയാണെന്ന് പറയും. അതൊക്കെ ശരിക്കും എന്താ പറയുക, കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ എങ്ങനെയാണ് ഓടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു എനിക്കൊരു അതിശയമായിട്ട് തന്നെ തോന്നുന്നു കേട്ടോ. ലോകത്തിലുള്ള എല്ലാ മസാലയും ചേർത്തായിരുന്നു ആ പടം എടുത്ത് വെച്ചിരുന്നത്. പക്ഷേ ഈ പടമെങ്കിലും കുറച്ച് എന്താ പറയുക കാണാൻ കൊള്ളും, നന്നായിരിക്കും എന്നൊക്കെ വിചാരിച്ച് നമ്മളൊരു തിയേറ്ററിൽ പോയിരുന്ന് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പം ഈ സിനിമ എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിലും വലിയ മസാലയൊക്കെ മിക്സ് ചെയ്ത് എടുത്തിരിക്കുന്ന പോലെ തോന്നി. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ സിനിമയുടെ ആദ്യം കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ഒരു ജപ്പാൻ പോർട്ടെന്ന് തോന്നുന്നു, അവിടെ കണ്ടെയ്നറുകളൊക്കെ അടുക്കിയിട്ടിരിക്കുന്നു. അപ്പോൾ ഒരു കണ്ടെയ്നർ മാത്രം കയറ്റാൻ നേരത്ത് വന്നിട്ട് അത് ഓവർലോഡായി കാണിക്കും. ആ യന്ത്രം ഓവർലോഡ് എന്ന് പറഞ്ഞിട്ട് ക്രെയിൻ ഓപ്പറേറ്റർ പറയും. അവരൊക്കെ സംസാരിക്കുന്നത് ജപ്പാൻ ഭാഷയിലാണ് കേട്ടോ സംസാരിക്കുക. അപ്പോൾ അത് കയറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഉരുണ്ട് വീണ് അതിൽ നിന്ന് മൊത്തം മറ്റേ നമ്മുടെ ചെമ്മരക്കട്ടകൾ വീഴും. കൂടാതെ നിന്നൊരു മനുഷ്യനും വീഴും. അപ്പോൾ ഇവർ അവരുടെ ബോസിൻ്റെ അടുത്ത് പറയും, സാർ അതിനൊന്ന് വീണത് വന്നിട്ട് വെറും ചെമ്മരക്കട്ടകൾ മാത്രമല്ല, അതിനകത്തൊരു മനുഷ്യനും ഉണ്ടെന്ന് പറയും. എന്ത്? 45 ദിവസം ഈ കണ്ടെയ്നർ വന്നുകൊണ്ടിരിക്കുന്നു, 45 ദിവസം ഭക്ഷണവും വെള്ളവും കഴിക്കാണ്ട് അതിനകത്തൊരു മനുഷ്യനും എന്ന് പറഞ്ഞ് അവരൊക്കെ ഷോക്കായിട്ട് ഇതാരാണെന്ന് നോക്കാൻ വേണ്ടി പോകും. അങ്ങനെ നമ്മുടെ അതിൽ വന്നിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജപ്പാൻകാരൻ ഇതിൽ തമിഴാട്ടോ സംസാരിക്കുക. പക്ഷേ ഈ കണ്ടെയ്നറിനകത്ത് നിന്നും വന്ന വ്യക്തിയുണ്ടല്ലോ, അയാൾ ജപ്പാനിൽ സംസാരിക്കും. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബുക്കെടുത്ത് കാണിച്ചിട്ട് പറയും, ഞാൻ 45 ദിവസം കൊണ്ട് ജപ്പാൻ ലാംഗ്വേജ് പഠിച്ചു എന്ന് പറയും. അത് വളരെ ഡബ് ചെയ്യുകയാണെങ്കിലും നോർമലാണെങ്കിലും അത് വളരെ അതിശയമായി തോന്നി. അതായത് ജപ്പാൻകാരൻ തമിഴിൽ സംസാരിക്കുന്നു, നമ്മുടെ ആൾ ജപ്പാനിൽ സംസാരിക്കുന്നു, ജപ്പാൻ ലാംഗ്വേജിൽ സംസാരിക്കുന്നു. അതിൽ ഹൈലൈറ്റ് തന്നെ ആ ബുക്കെടുത്ത് കാണിക്കുന്നതാണ്, 45 ദിവസത്തിൽ ജപ്പാൻ ഭാഷ എങ്ങനെ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട്. അവിടെ ഒരു അടിയൊക്കെ ഉണ്ടാക്കി ഇടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടുന്ന് നമ്മുടെ ആൾ ഇങ്ങോട്ട് വരും. ഈ സീൻ അവസാനം വരെ എന്തിനാ ചെയ്തതെന്ന് പറഞ്ഞ പടത്തിലൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ജപ്പാനിൽ പോയി ഒരു അടി ഉണ്ടാക്കിയത് എന്തിനാണോ, അവിടുന്ന് എങ്ങനെ വന്നു, അവിടുന്ന് എങ്ങനെ എന്തിനു വേണ്ടി പോയി എന്നൊന്നും ഒന്നും കാണിക്കുന്നില്ല. പിന്നെ അതേപോലെ എപ്പോഴും പോലെ വന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചിറ്റൂർ ഡിസ്ട്രിക്റ്റിൽ വന്നിട്ട് ഇയാൾ ആരാണ്, എങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് വീണ്ടും കഥ തുടങ്ങും. ആ ആദ്യത്തെ ഒരു 20 മിനിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഫസ്റ്റ് ഹാഫിൽ വന്നിട്ട് കുറച്ച് സീൻസുകളൊക്കെ നന്നായിരുന്നു. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ CM-നെ പോയി കാണുന്ന സീൻ ഒരു അടി ആടാറ് സീനായിരുന്നു. അതേപോലെ നമ്മുടെ റാവ് രമേഷ് വന്നിട്ട് ഫഹദ് ഫാസിലിനെ പോയി കാണുന്ന ഒരു സീന്, അതേപോലെ വന്നിട്ട് ഫഹദ് ഫാസിലിന് നമ്മുടെ ഹീറോയ്ക്കുള്ള ഈഗോ ക്ലാഷ്, അതേപോലെ നമ്മുടെ ഹീറോ പുഷ്പ പോയിട്ട് വന്നിട്ട് ഫഹദ് ഫാസിലിൻ്റെ അടുത്ത് വന്നിട്ട് ക്ഷമ ചോദിക്കുന്ന സീന്, അതേപോലെ ഇൻ്റർവെല്ല് വിടുന്ന മറ്റൊരു സീന്. ആ ഫസ്റ്റത്തെ 20 മിനിറ്റിലെ ആ ഒരു സീനല്ലാണ്ട് ബാലൻസൊക്കെ വന്നിട്ട് അടിപൊളിയായിരുന്നു, നല്ല ഗ്രിപ്പായിരുന്നു. സെക്കൻഡ് ഹാഫിൽ നമുക്കത് കുറച്ച് ബോറടിക്കുന്ന പോലെ തോന്നും. കാരണം സെക്കൻഡ് ഹാഫിൽ എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ സീനും വന്നിട്ട് ഏകദേശം വളരെ ലെങ്ത്താണ്. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ആ പടത്തിൽ വന്നിട്ടൊരു 4-5 സീനേ ഉണ്ടാവുള്ളൂ. അത്രയും ലെങ്തായി എടുത്ത് വെച്ചിരിക്കുന്ന ഒരു സീനുകൾ. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ബോറടിച്ചു പോയി. എപ്പോഴാണ് ഒരു ഫൈറ്റ് കഴിയുക, എപ്പോഴാണ് ഈ സെൻറ്റി സീന് കഴിയുക എന്നുള്ള ലെവലിൽ നമ്മളെ കൊണ്ടുവരുത്തുന്നിരുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താ ഫഹദ് ഫാസിലിൻ്റെ അടുത്ത് വന്നിട്ട് ബെറ്റ് വെച്ചിട്ട് പോയി ഒരു കടത്തൽ സീൻ ചെയ്യും. ആ കടത്തൽ സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ലെങ്തായിട്ട് തോന്നി. അതേപോലെ ഒരു അമ്പലത്തിൽ നിന്നിട്ട് ഒരു ലേഡീസ് വേഷമൊക്കെ കെട്ടിയിട്ട് സാമി ആടുന്നു, അവിടെ വന്നിട്ട് ഒരു ഡാൻസ് കളിക്കുന്നു, അവിടെ ഒരു സെൻറ്റിമെൻ്റൽ സീൻ വരുന്നു, അവിടെ തന്നെ ഒരു ഫൈറ്റും വരുന്നു. ആ ഒരു സീൻ വളരെ ലെങ്തി സീനായി തോന്നി. അതേപോലെ ഈ പടത്തിൻ്റെ ക്ലൈമാക്സ് നമ്മളൊക്കെ എന്താ വിചാരിക്കുക, ഫഹദ് ഫാസിലിനും ഇയാൾക്കും വന്നിരിക്കുന്ന ഈഗോ ക്ലാഷ് ഏത് ലെവലിൽ കൊണ്ടുപോകും, അതെങ്ങനെയാകും ക്ലൈമാക്സ് എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക. അതൊക്കെ എടുത്തിട്ട് ഒരു സൈഡിലേക്ക് വെച്ചിട്ട് ഇവരെന്ത് ചെയ്തെന്ന് വെച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്രേം നസീറിൻ്റെ കാലത്ത് വന്നിരുന്ന കുടുംബ സെൻറ്റിമെൻ്റൽ സീനുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുവന്നിട്ട് പടത്തിൽ ഇറക്കി വിട്ടു. 20-25 മിനിറ്റ് സെൻറ്റിമെൻ്റ് കൊണ്ട് അങ്ങനെ നെഞ്ച് നക്കിയെടുത്തു. ഒരു ഗേൾസിനെ കടത്തി കൊണ്ടുപോകുന്നു, അപ്പോൾ ഇവർ പോയി അടിയൊക്കെ ഉണ്ടാക്കി അടി ഇടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടുന്ന് കൂട്ടിയിട്ട് വരുന്നു. ഇങ്ങനെയുള്ള ഹൈദരലി കാലത്തുള്ള സീൻസുകൾ, അതേപോലെ പിരിഞ്ഞ കുടുംബം ഒന്നു ചേർന്നോ ഇല്ലയോ, ഇതൊക്കെ ശരിക്കും പുഷ്പ സെക്കൻഡ് എന്ന പടത്തിന് ഇത് ആവശ്യമില്ലാത്ത ഒരു സീനുകളാണെന്ന് തോന്നി. ശരിക്കും ഈ പടത്തിൻ്റെ ക്ലൈമാക്സ് ഇതല്ലല്ലോ വരേണ്ടത്. പടം എങ്ങനെ തുടങ്ങി? ശരിക്കും ആ പോലീസുകാരനും പുഷ്പയ്ക്കും തമ്മിലുള്ള അതിർത്തി പ്രശ്നം വേണം ഇത് സിനിമയിൽ അടിപൊളിയായിട്ട് കൊണ്ടുവന്ന് കാണിച്ച് ക്ലൈമാക്സ് തീർത്തിരിക്കാൻ വേണ്ടിയത്. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല. അവരുടെ ഇഷ്ടത്തിന് അത് ഇതൊക്കെ കാട്ടിക്കൂട്ടി കുടുംബ സെൻറ്റിമെൻറ്റ്സൊക്കെ കൊണ്ടുവന്നിറക്കി ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് പുതിയതായിട്ടൊരു വില്ലനെ കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതാരാന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും, നമ്മുടെ ജഗപതി ബാബു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും പടം എങ്ങനെയുണ്ടാവുമെന്ന്. ക്ലൈമാക്സ് ഫൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്ച്വലി അല്ലു അർജുൻ വന്നിട്ട് ഒരു സോംബിയായിട്ട് എല്ലാവരെയും കഴുത്ത് കടിച്ച് കഴുത്ത് കടിച്ച് കൊല്ലും. നമ്മളിങ്ങനെ പറയുമല്ലോ, എന്താ പറയുക, ഈ പടത്തിനെ മൊത്തത്തിൽ വന്നിട്ട് താങ്ങി നിർത്തിയത് ഹീറോ ആണെന്നൊക്കെ പറയുമല്ലോ. അതേപോലെ ഈ പടത്തിനെയും താങ്ങി നിർത്തിയത് ഹീറോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അയാൾ നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആ കക്ഷത്തിൽ കട്ടി വന്നു കഴിഞ്ഞോ അതോ ഷോൾഡറിൽ പടത്തിനെ താങ്ങി താങ്ങി നിർത്തിക്കൊണ്ട് ഷോൾഡർ ചെരിഞ്ഞു പോയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ മൊത്തത്തിൽ ഷോൾഡർ തിരിഞ്ഞാൽ നടക്കുന്നത്, ഒരു കൈ ഇങ്ങനെ ലേശം പൊക്കിയിട്ട് കക്ഷത്തിൽ കട്ടി വന്ന പോലെ അങ്ങനെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിതിനെ ഈ ഹീറോയിനെ നമുക്ക് അഭിനന്ദിച്ചേ പറ്റൂ. അതേപോലെ ഈ പടം വന്നിട്ട് ടെക്നിക്കലായിട്ട് നല്ല സ്ട്രോങ് ആണ്. എന്താ പറയുക, നല്ല ബ്രഹ്മാണ്ഡമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ സാധാരണ നമ്മുടെ തമിഴ് സിനിമയിലും മലയാള സിനിമയിലൊന്നും ബ്രഹ്മാണ്ഡം എന്ന് പറയുന്ന അതേപോലെയല്ല, കാശ് മുടക്കി നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ടിലെ പ്ലസ് പോയിന്റിൽ ആ രണ്ട് പാട്ടുകൾ അടിപൊളിയായിരുന്നു. പക്ഷേ ഈ സെക്കൻഡ് പാർട്ടിലെന്ന് പറയുമ്പോൾ പാട്ടുകൾ അത്ര എടുത്ത് പറയാനൊന്നുമില്ല. മൊത്തത്തിൽ ഈ സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ പുഷ്പയുടെ ആദ്യത്തെ പാർട്ട് എങ്ങനെ ഓടിയെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല, എന്തിനെടുത്തു എന്നും നമുക്കറിയത്തില്ല. അതിലൊക്കെ വെറും എന്താ പറയുക, ഈ ആവശ്യമില്ലാത്ത ബിൽഡപ്പ് കൊടുത്ത് വിജയിച്ച പടമാണെന്ന് എനിക്ക് തോന്നിയത്. ആദ്യത്തെ പാർട്ടിൽ പുഷ്പ എന്ന ആരാണെന്നറിയോ, ഫയർ ഫയർ എന്ന് പറഞ്ഞ പോലെ ഇതിൽ വന്നിട്ട് വൈൽഡ് ഫയർ, ഇൻ്റർനാഷണൽ ഫയർ എന്നൊക്കെ പറയും. അതൊക്കെ നിങ്ങൾ സഹിച്ചോണം കേട്ടോ. പടം മൊത്തം ഏകദേശം ഒരു 3.25 മണിക്കൂറുണ്ട്. ഈ 3.25 മണിക്കൂർ ഡ്യൂറേഷനിൽ പോയിരുന്ന് കാണണം എന്ന് വിചാരിച്ച് കണ്ടപ്പം ഫസ്റ്റ് ഹാഫ് ഓക്കെയാണ്. സെക്കൻഡ് ഹാഫ് വന്നിട്ട് അവരുടെ സ്ക്രീൻ പ്രസൻസും ആ ഒരു ബ്രഹ്മാണ്ടത്തിലെടുത്തുകൊണ്ടും നമുക്കത് ബോറായി തോന്നിയില്ല. പക്ഷേ സിനിമ കഴിഞ്ഞ് ഇറങ്ങി വന്നതിന് ശേഷം എന്തിനാ ഈ പടത്തിന് വന്നത് എന്നൊരു തോന്നലുണ്ടായി. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ശരി എന്നാൽ ബൈ.